എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാർച്ച് മാസത്തേത് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിതരണം വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും ആയിരത്തി അറുന്നൂറ് രൂപയാണ് വ്യാഴാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നത്. ഇരുപത്തിയാറ് ദശാംശം നാല് ആറ് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്രെഡിറ്റ് ആകുക. അത് വ്യാഴാഴ്ച മുതൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങും. അതേസമയം കയ്യിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് സർവീസ് സഹകരണ സംഘം ജീവനക്കാർ മുഖേന വീടുകളിൽ എത്തിച്ചു നൽകുകയും ചെയ്യും. കേന്ദ്ര പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള എട്ടര ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഇരുപത്തി ആറ് ദശാംശം മൂന്ന് ആറ് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. അതായത് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് വിതരണം ചെയ്യാനുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ കണ്ടെത്തി അനുവദിച്ചിട്ടുണ്ട്. അപ്പം അത് പിന്നീടായിരിക്കും എത്തിച്ചേരുക. മുന്നൂറൊക്കെ കുറവുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് പിന്നീടാണ് ആ തുക എത്തിച്ചേരുക. എങ്കിൽ പോലും ആ ഒരു തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. രണ്ട് വർഷം ഒന്നര വർഷത്തിലധികമായി കേന്ദ്രം ആ ഒരു തുക നൽകുന്നില്ല, അത് അവിടെ കുടിശ്ശികയായി കിടക്കുകയാണ്. എങ്കിലും സംസ്ഥാന സർക്കാർ അത് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു തുക കൂടി ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. പെൻഷൻ വിതരണം വ്യാഴാഴ്ച മുതലാണ് ആരംഭിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അറിയിപ്പുകളായിട്ട് പറയാനുള്ളതും. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാളെ ഇരുപത്തിനാലാം തീയതി മുതൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേത് വിതരണം ചെയ്യും എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. അത് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുള്ള അറിയിപ്പാണ്. അപ്പോൾ നാളെ മുതൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും പ്രതീക്ഷിക്കാം. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആ ഒരു തുകയും എത്തിച്ചേരുന്നത്. അപ്പോൾ അവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. ആ അവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ കൂടി ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഇത് ആയിരത്തി അറുന്നൂറും മറ്റേത് അറുന്നൂറ് രൂപയുമായിരിക്കും എത്തിച്ചേരുക. അപ്പൊ അങ്ങനെയാണ് പെൻഷൻ വിതരണം ഉള്ളത്. അപ്പോൾ Mustering പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു പെൻഷൻ എത്തിച്ചേരുന്നതാണ്. ഇരുപത്തി ഏഴാം തീയതി വ്യാഴാഴ്ച മുതലാണ് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. ഇരുപത്തിനാലാം തീയതി നാളെ മുതലാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.